ഇതെന്നാ കിടന്നിന്?
വെറുതെ കിടന്നയാന്നിപ്പാ.
അതെയാ, ചോറെല്ലാം തിന്നാ?
ഉം. ആ, ചോറുന്നു.
എന്നാ കറിയാക്കിയേ?
കറിയൊരു സാമ്പാർ പോലെ വെച്ചു.
എന്നാ പോലെയായി പോയത്.
അങ്ങനെ ഞാനല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ വെച്ച.
മക്കൾക്ക് എവിടെയാ പോയത്? മോൻ്റെ ഭാര്യ?
അവര് പിന്നെ ഓളോളെ വീട്ടിൽ പോയിനി.
അതെയാ, കല്യാണം കഴിഞ്ഞിട്ട് അത്രല്ലായാ?
ഉം. ആ, ഓളോളെ വീട്ടിൽ പോയിട്ടുണ്ട്.
അതെയാ, ഓ ഇന്ന് വരുവാ?
വരുമായിരിക്കും, വരാണ്ടിക്കുവാ.
അതെയാ.
ഇനി ഓള് വന്നിട്ട് എന്തെങ്കിലും ബക്കട്ട്. ഞാനൊരു സാമ്പാർ വെച്ചു, വറവങ്ങാനാക്കട്ട്, മത്സ്യം കൊണ്ടുവന്നിട്ട് പൊരിക്കട്ട്.
ആ അല്ല, എന്നപ്പ നിനക്കും എടുത്തൂടെ? രണ്ടാളും കൂടി ആകുമ്പോ അലമ്പില്ലല്ലോ.
ആ, രണ്ടാളും കൂടി എടുക്കുപ്പാ.
അതെ, അനക്ക് പിന്നെ അതൊന്നും ചിന്തിക്കാനില്ല.
ആ, എടുക്കുന്നതിന്.
മോൻ്റെ മോനില്ലാതുകൊണ്ട് മോൻ്റെ ഭാര്യൻ്റെ ഒരു ഇത് തോന്നേയില്ല.
ആ, അങ്ങനെ തന്നെയാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത്. മോൻ്റെ കൂടെ വന്നാൽ നമ്മളെ മോളെ പോലെ തന്നെയാണ് നമ്മളെല്ലാം കണക്കാക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല ഇന്നത്തെ കാലം. നമ്മളെല്ലാം പോയിട്ട് എങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ്.
പിന്നെ
ഒരാഴ്ചയെല്ലാം കൂടുമ്പോൾ ഒരിക്കൽ ഇത്ര പൊടി വെളിച്ചെണ്ണയെല്ലാം തരും. അതൊക്കെ അഥവാ എടുത്ത് തേച്ചെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ തേച്ചാ ഇന്നൊന്ന് ആഴ്ച എന്നെല്ലാം ചോദിക്കും നമ്മളടുക്കലുള്ളവർ.
അതെ, അതെല്ലാം അങ്ങനെയാണ്. ഉം. അതെ, വ്യാഴാഴ്ച ദിവസം തേച്ചൂടാ, തിങ്കളാഴ്ച ദിവസം വെളിച്ചെണ്ണ തേച്ചൂടാ, അങ്ങനെയല്ലാന്ന്.
അരിയെല്ലാം പേടിക്കണോ? ആ, ഉയ്യ് എൻ്റെ ദൈവമേ, എന്തെല്ലാം അഥവാ അന്നത്തെ പിന്നെ പാളി ലേശം വറുത്തിടുമ്പോൾ ലേശം എടുത്ത് തേച്ചു നിന്റെ തലവാ. നീ ഒന്നിപ്പം വെളിച്ചെണ്ണ തേച്ച് ഇന്ന് ആഴ്ച നോക്കിയാ നീ പേടിയായി.
ഉം.
പിന്നെ നെഞ്ഞത്തൊരു അടുപ്പ് തുടങ്ങി. ഉയ്യ് എൻ്റെ അമ്മേ, പേടിച്ച് പേടിച്ച് അങ്ങനെയല്ലേ നമ്മൾ ജീവിച്ചിനി.
അതെ, അതെല്ലാം അങ്ങനെയാണ്. അതെ
ഇന്നെന്നാ അപ്പം വന്ന അവരെ സാധനം അവരെന്തോ ആയിക്കോട്ടെ, നമുക്കെന്നാന്ന്.
അതെ, അതന്നെയാണ് എല്ലാരും.
പക്ഷെ ഒരു ഒരുമ വേണം, അതില്ല. അതാണ്.
അതെല്ലേ.
ആ, വലിയത് പിന്നെ കല്യാണമെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീടെടുത്ത് വേറെ പോയി.
ഉം.
പിന്നെ അതും വരിപ്പ് ഇവിടത്തേക്ക്.
ഓ അത് ശരി, ഇപ്പൊ ഓളുവായി.
ആ, ഓളുമായി രണ്ടാളുമായില്ലേ. ആ, എൻ്റെ അടുക്ക നല്ല കണ്ടീഷനാണ് രണ്ടാളും.
ഉം.
ഇവരെന്നാ കശപിശാന്നാർക്കറിയാം.
അപ്പൊ നിന്റെ മുമ്പൊന്നൊന്നുമില്ല.
എൻ്റെ മുമ്പ് നല്ല നല്ല സന്തോഷം. അനക്കോ ഞാനും എൻ്റെ മോളെ പോലെ രണ്ടാളെയും കണക്കാക്കുന്നു.
ഉം.
മോൻ്റെ ഓളായിട്ടൊന്നും കണക്കാക്കില്ല. ഒന്ന് കിട്ടായിട്ട് എത്ര കഷ്ടപ്പെട്ട് നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ വേറെ വിത്ത് കാണാൻ പാടുണ്ടാ.
അതെല്ലേ. പിന്നെ എത്ര കഷ അതെ, അതൊന്നും കാണാൻ പാടില്ല.
ആ, അങ്ങനെയാണ് എൻ്റെ എല്ലാം ജീവിതം.
ഓ ഞാൻ എന്നിട്ട് ഇങ്ങനെ വിചാരിക്കുന്ന ഒരാൺമക്കൾ ഇല്ലായിട്ട് ഇങ്ങനെ, അപ്പോൾ അതിലും നല്ലത് എന്നാ പെൺമക്കൾ തന്നെയാണ് നല്ലത് അല്ലേ?
എന്നാലും നമുക്കെല്ലാം നല്ലതന്നെ, ആണായാലും പെണ്ണായാലും നല്ലതന്നെ. പക്ഷേ ഇതിങ്ങനെ പോയോണ്ടിപ്പം ബുദ്ധിമുട്ടായി. ഇനി എപ്പാ വരുന്നമ്മ?
വരാണ്ടിക്കുവാ, പറഞ്ഞിട്ട് പോയതല്ലേ?
ആ, വേഗം പോയിട്ട് വരുന്നെല്ലാം പറഞ്ഞിട്ടാ പോയി. എന്നാലും ഞാൻ ചോറും കറിയും വെച്ചു.
അതെല്ലേ.
നമ്മളെല്ലാം പോയാലും വരണമെങ്കിൽ അമ്മയോട് ചോദിച്ചു, അച്ഛ അച്ചപ്പനോട് ചോദിച്ചു, അച്ഛനോട് ചോദിച്ചു. ഭർത്താവിൻ്റെ ഇതൊന്നും വേണ്ട, അവരെ അനുവാദം കിട്ടിയ സ്ഥലം വിടാം.
അതെ, അതന്നെ.
അയ്യോ പിന്നെ ഇന്നൊന്നും പോണ്ട, നാളെ പോവാ, നാളെ പിന്നെ എന്നാ ഇപ്പം പോണ്ട, ഇവിടെ പണിയില്ലേ, പോയിക്കൂടാ.
ആ, ഞാൻ പണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞേരം ഉണ്ടല്ലോ,
ഒരു ദിവസം എൻ്റെ അനിയനോട് ചോദിച്ചു ഞാൻ വന്നിട്ട്. പിന്നെന്താ വേണ്ടേ?
എൻ്റെ കല്യാണം കഴിഞ്ഞാതിക്ക് അച്ഛൻ ഓഫീസ് റൂമിലാന്ന്.
ഉം.
അപ്പോൾ അച്ഛനോട് ചോദിക്കാണ്ട് പോയിക്കൂടാന്നല്ല എൻ്റെ വിചാരം. അച്ഛൻ വീണ്ടമ്മേ അച്ഛൻ ലേശം ലേശം കുടിക്കുകയും ചെയ്യും.
അതെ, ആ ആ പിന്നെ ആ
അപ്പോൾ പോകാൻ കഴിയുമ്പോൾ ഞാനിങ്ങനെ ഞാലിയത്ത് പോയിട്ട് അച്ഛാ പോട്ടേന്ന് പറയുമ്പോൾ പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ പോകാൻ കഴിയാ അപ്പാടനെ കിഴിഞ്ഞ് ആത്ത് പോയിട്ട് കുറേ നേരം കരയും.
പോയില്ല. അന്നത്തെ കാലം അങ്ങനെയാണ്.
കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞാകുമ്പോൾ പിന്നെ ഭർത്താവിനോട് എന്നാ പറയേണ്ടത്?
അതെ, എന്നാ പറയണ്ടേ, അവരിഷ്ടല്ലേ.
അച്ഛനും അമ്മേൻ്റെ ഇതല്ലേ. ആ പിന്നെ പിന്നെ അമ്മ പറയൂ, നീ ഒരു കാര്യം ചെയ്യ്, കീഞ്ഞിട്ടാകുമ്പോൾ നീ അച്ഛൻ ഞാൻ പോന്നേന്ന് പറഞ്ഞിട്ട് അപ്പാടി പിന്നെ മുഖം നോക്കണ്ട.
അതെ അതെ, പിന്നെ പിന്നെ പോണ്ടാന്ന് പറയില്ലല്ലോ.
കീ ആ പോണ്ടാന്ന് പറയില്ലല്ലോ. അപ്പോൾ കീഞ്ഞങ്ങ് പോയേക്കുവാന്ന് പറഞ്ഞാൽ അങ്ങനെ അമ്മ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇതായിന്.
അങ്ങനെ പണ്ടത്തെ അവസ്ഥയല്ല. ആ, നമുക്കൊന്നും അമ്മയല്ല, അച്ചപ്പനാ സപ്പോർട്ട്. അച്ചപ്പനാ പോടുന്ന് പറയും, അമ്മ പോണ്ടാന്ന് പറയും.
അതെല്ലേ? എനക്ക് എൻ്റെ അമ്മ നല്ല അമ്മ.
ഓള ഓക്കെന്താ ഓളെ വീട്ടിൽ പോണ്ടേ, ഓള് പോയിക്കോട്ടെന്ന് പറയും.
ആ അതെ, അങ്ങനെ അങ്ങനെയായിരിക്കണം.
അമ്മ പോണ്ടാന്ന് പറയും. അച്ചപ്പനാന്ന് പറയാ, ഓക്കോളെ വീട്ടിൽ പോണ്ടേ, അവരെ കാണണ്ടേ, അച്ഛനും പറയാ പോടുന്ന്.
ആ അതെ അതെ, അവർക്ക് പണിയെടുക്കണ്ടേ, തീ മൂന്ന് നേരം ഇങ്ങനെ തിന്നണ്ടേ.
ആ, അന്നത്തെ കാലമെല്ലാം നമ്മളെല്ലാം പത്ത് പതിനേഴ് കൊല്ലം നമ്മളെല്ലാം ഒപ്പരം നിന്ന് വളർന്നില്ല. എത്ര ആള് നമ്മളെത്ര ആളുണ്ട് വീട്ടിൽ.
അതിനൊരു ഇന്ന് അല്ല, ഇന്നത്തെ പോലെ ഇന്ന് ചായൻ്റെ കടിയാക്കണം, അന്ന് കടിയാക്കണ ചക്ക പ്ലാവിൻ്റെ മണ്ടക്ക് പോകണം, ചക്ക പറിക്കണം, കൊത്തി ഇരിഞ്ഞ് മുറിച്ചിട്ട് അത്
ഇന്നിപ്പോ ഒന്നിനൊന്ന് പറ്റുവാ? വേണ്ട. നമ്മളെല്ലാം പോയാൽ അരിയെല്ലാം ഇറക്കണോ? രണ്ടമ്മ അരിയെല്ലാം ഇറക്കും.
അതെ അല്ലേ?
ആ പിന്നെ രണ്ടോട്ടം അമ്മ ഇറച്ച അരി ഇറക്കും. അത് ദേഷ്യം ചൂടും. ഞാൻ അച്ചു കൊടുത്താൽ എൻ്റെ പെങ്ങളെ ചുട്ടോളൂ.
അതെ അല്ലേ?
അതുകൊണ്ട് അതിന് ഞാൻ പോണ്ട, അതൊരു ഗുണമാണ്.
ആ എന്നാ അതിൽ ഭാഗ്യവതിയാണ് ഞാൻ. എല്ലാം നല്ല ഒന്നും എടുക്കാൻ വിടൂല.
ആ
ഞാൻ ഇളയതൊന്നും അറിയില്ല. ഇനിയിപ്പം നോക്കുന്നവർക്കെന്നാ ഫോണ് കുത്തുമല്ലേ വേണ്ടു.
അതെ.
കറി അടുപ്പത്ത് മുറിച്ചിട്ടും ഇതിൽ കുത്തി നോക്കി, ഇതിൽ കുത്തി.
ആ, അവളെ കൊന്നിക്കത് കരിഞ്ഞു അല്ലേ, ഗുണമുണ്ടാവില്ല, അല്ല ഉപ്പുണ്ടാവില്ല, കറി കറിയേ അത്രയേ വേണ്ടു.
ആ അത് കറിയായില്ലേ, കറിയായില്ലേ, ഇതിൽ നോക്കുമല്ലോ ഉണ്ട്, പഠിക്കണ്ടല്ലോ. ഈ ഫോണ് കുത്തി കുത്തി അതിലിടക്ക് വേറെ ഒരു ഫോണ് വന്നിട്ട് പിന്നെ ആ വെച്ചത് ആ വെച്ചെടുക്കുന്നു.
അതവിടെ വെച്ചെടുക്കുക. അത് വെന്തിട്ടും ഉണ്ടാവില്ല, ഉപ്പുണ്ടാവില്ല, എരിവുണ്ടാവില്ല. കുറ്റം പറയുന്നതല്ല, ഇന്നത്തെ കാലഘട്ടം പറയുന്നതാണ്.
ഇന്നത്തേതെല്ലാം ഒന്നും പഠി അതെ,
നമ്മൾ നമ്മളെ ഇവരെ കുറ്റം പറയുന്നതല്ല. പണ്ടത്തെ പോലെയല്ല, പണ്ടെല്ലാം പേടിച്ചിട്ടല്ലേ.
ഇന്ന് ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണിൻ്റെ കുത്തി ഇരുത്തി നോക്കുന്നല്ലാണ്ട് വേറെ ഒരു പണി.
അത്രയേ ഉള്ളൂ ഇന്ന്.
അന്നെല്ലാം എന്നാണ് ഫോണെങ്ങാനും ഉണ്ടാ?
ഇല്ല,
എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ട് പോകണം.
നടന്നിട്ട് പോണ്ടേ വണ്ടിയാ.
നടന്നിട്ടും വണ്ടി എടുത്തിട്ട്.
ഞാനിവിടുന്ന് ആന്റെ ചൂളിയാട്ടൊക്കെ നടക്കലാന്ന്.
നമ്മളെല്ലാം പശയിൽ നടക്കുന്നതില്ലേ ഇത് നടന്നിട്ട് ബസ്സിന് ഇന്നല്ലേ.
ബസ്സിനാ വരുന്നത്.
ഇന്നിപ്പം മുട്ടക്കൊക്കെ നടക്കാൻ കഴിയുന്നുണ്ടാ നമുക്ക്?
അങ്ങനെ എല്ലാ പണിയേറി അഞ്ചു മണിയാകുമ്പേ വിടും. അഞ്ചു മണിയാകുമ്പോൾ ഇവിടെ ഇരുട്ടത്താ എത്തുക. തോണിയും കിടക്കണ്ടേ.
അതെ, തുണിയും കിടക്കണം.
അന്നെല്ലാം അങ്ങനെല്ലാം കഷ്ടപ്പെട്ട് ജീവിച്ച നമ്മൾ.
അതെ, ഇന്നലെ ഇന്നത്തുള്ളവർക്ക് എന്തൊരു പരമസുഖമാണ്.
ഇന്നത്തെ അത് പരമസുഖം എല്ലാം അവരറിയുന്നില്ല.
അതിന് അവരത് അറിയുന്നുണ്ടാ?
നമ്മളെപ്പോലെ അവർ വെയിലും കൊണ്ടിട്ടില്ല, തീയും കൊണ്ടിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കല്യാണം അപ്പോഴത്തേക്കിൽ ഫോൺ കൊണ്ട് കൊടുത്തു. ഓ മറ്റേതായി മറിച്ചേതായി എല്ലാം കൂടി ഇതായി.
എല്ലാം ഇല്ല, ഇന്നൊന്നുമില്ല.
ഇന്ന് ഇന്ന് എന്നാന്ന് പണ്ട് ഫോൺ ഉണ്ടായിട്ടാ?
ഇന്ന് എല്ലാ കാര്യവും അവരെ കൈമിലുണ്ട്. എന്നാണ് നമ്മളൊന്നും ഒരു ഇതേ അല്ല.
എല്ലാം പഠി എല്ലാം പഠിച്ചിട്ട് വേണം നമ്മൾ പോണ്ടിക്കല്.
അതെ.
ഇന്നിപ്പോൾ എന്തെന്ന് പഠിക്കേണ്ടത് അവർക്ക് ഫോണില്ലേ?
അതിപ്പോ ഒരു ആ പിന്നെ പണി അറിയില്ലേ, പിന്നെ കൽമ്പ് കിട്ടൂലേ, എന്നാ അതിനെ പഠിപ്പിച്ചേം ചോദിക്കൂലേ.
ആ പിന്നെ
ഇന്ന് ഇന്ന് അവർക്കൊന്നും പണി അറിയില്ല, നമ്മൾ എടുക്കൂലേ.
അല്ല, അപ്പാട് കൂട്ടി വരൂ.
ആ,
നിങ്ങളെ മക്കളെ എന്നാ നിങ്ങൾ പഠിപ്പിച്ചിരുന്നു പുറത്ത്. ഇന്നിപ്പം ചോദിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ പുറത്തായി.
ഇന്ന് വൃത്തിയായി. ഇനിയിപ്പോ നമ്മൾ പിന്നെ കണ്ടുകൂടാണ്ടായി.
അതെ, ഒന്നും ഒരു കാര്യം ഇതില്ല പറഞ്ഞ് എന്തോന്നാ.
അത് എന്തോ ആയിക്കോട്ടെ. പണ്ടത്തെ കാലം ഇന്നത്തെ കാലം എത്ര മാറ്റം വന്നു.
പിന്നെ ഇന്നത്തെ കാലം ഇന്നാന്ന്.
ഇന്നേത്താന്ന് സുഖജീവിതം, അന്നത്തെ പോലെയല്ല. ഇന്നിപ്പം നമുക്ക് എല്ലാം നമ്മൾ സ്വാതന്ത്ര്യമായി, എല്ലാവരും അവനവൻ്റെ ഇഷ്ടത്തിന് അവനവൻ്റെ വീട് പോലെ തന്നെ.
അതെ,
പണ്ടത്തെ നമുക്കൊന്നും തൊട്ടുകൂടാ. നമ്മളെ കാലം നീ ചിന്തിച്ച് നോക്കിയാട്ടെ.
പിന്നെ അല്ല അങ്ങനെയാണ്.
വിശക്കുന്ന ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചുകൂടാ.
അതെ, ഒന്നും ചെയ്തുകൂടാ.
അന്നത്തെ കാലം അങ്ങനെയല്ലേ.
പിന്നെ കയ്യിലെല്ലാം കണക്കാക്കി വെക്കൂ. അത് പാട പൊളിച്ചിനങ്ങ് പിന്നെ ഇതാരാ പാട പൊളിച്ചേ?
ആ,
ഇന്നിപ്പോ എന്തെന്ന് പാട പൊളിക്കുന്ന കഞ്ഞിയാക്കുന്നുണ്ടാ?
എന്ത് പാട പറയുന്നത് കഞ്ഞി പറയില്ലേ. അവര് അവർ അവർ നമുക്ക് തന്ന് നമ്മൾ തിന്നു, അത്ര തന്നെ.
ആ പാട ആരാ പൊളിച്ചൂട്ടേന്ന് പറയും. തിന്നു അത്രേ.
അങ്ങനെ അങ്ങനെയാണ് ജീവിതം വേണ്ടത്.
അതെ, അതന്നെ.
പണ്ടത്തേതല്ല ജീവിതം, അതൊരു കഷ്ടപ്പാടാണ്.
പക്ഷെ അനക്കുണ്ടല്ലോ, എൻ്റെ അമ്മ മക്കൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അനക്കാ തരുക.
അത് നല്ലൊരമ്മ.
പെമ്മക്കൾ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ പോയിട്ട് കുടിക്കും ചോദിച്ചിട്ട്.
ആ ആ അതെ
എൻ്റെ മോൻ്റെ ഭാര്യമാർ അങ്ങനെ കുടിക്കൂലെന്ന് പറഞ്ഞിട്ട് നല്ലോണം പെമ്മക്കളെ കാണാണ്ട് അനക്ക് തരും.
അതെ
ഇത് ഉപ്പുണ്ടോ നോക്കുന്ന് പറയും. ഒരിക്കൽ കറിയായിട്ട് പറയും ഉപ്പുണ്ടോ നോക്കുന്ന് പറയും.
അതെ.
വൈകുന്നേരം ചോറുണ്ടാ പറയാം ആ പാത്രമെല്ലാം കഴുകിയിട്ട് ആ ചട്ടി ഒന്ന് തുടച്ചോന്ന് പറയും. അന്നെല്ലാം ചട്ടി തുട ഒരു ടേസ്റ്റ് അല്ലേ?
രസല്ലേ. പിന്നെ മത്സ്യമെല്ലാം വെച്ചാൽ ചട്ടി തുടച്ചാ എന്നാ രസം.
പിന്നെ രാവിലെ അതിന് അടിയായും ഇളയ പെങ്ങളും ഞാനും കൂടിയിട്ട്. എന്നുവെച്ചാൽ ഓക്ക് ചട്ടി വേണം.
ആ.
അടുക്കളയിൽ അവിടെ പടഞ്ഞടിയിരുന്ന് ആ ചട്ടിയിൽ ഇങ്ങനെ പെരക്കിയിട്ട് വരുത്തുന്നു.
ഉം. ഈ രണ്ട് ചട്ടിയും കൂടി ഒരാളടി കഴിഞ്ഞിട്ട് എന്താ കിട്ടണ്ടേ?
ഇല്ല, ചട്ടി പൊട്ടുന്നല്ലാണ്ട് തിന്ന കാര്യം. അതുകൊണ്ട് പിന്നെ പിന്നെ ആകുമ്പോൾ മതി, ഇനി ഓളന്നെ തിന്നോട്ടെ വിചാരിച്ചിട്ട് നിൽക്കും.
ആ, നിന്നോട്ടെ, അങ്ങനെയാന്ന്.
അങ്ങനെ തന്നെ പിന്നെ ഒരു പണിയെടുക്കുക.
ഇല്ല.
അന്നേരം ഞാൻ വിചാരിക്കൂ ഞാനും കാണിച്ചു കൊടുക്കാന്ന് വെച്ചാൽ അവരെല്ലാം ഇങ്ങനെ കുട്ടി കുട്ടിക്കാരിയായിന്നേ എണീക്കറാ കുട്ടിക്കാരിയായിന്നേ.
ഉം. ഓ, അനക്കും കുട്ടിയായില്ലേ, അന്നേരം ഞാൻ നീ കാണിച്ചു കൊടുക്കാന്നല്ലേ?
ഞാൻ പറഞ്ഞു അനക്കൊരു കുട്ടിയായിട്ടാകുമ്പോൾ ഞാനും കാണിച്ചു തരാന്ന് പറയും.
അതെ.
ഏച്ചി എണീക്കുന്നില്ലേ? പക്ഷെ ഇത് വിടുന്നില്ല, അങ്ങോട്ട് നിക്കണേ അങ്ങോട്ട് നിക്കണേ, എന്താ അങ്ങോട്ട് നിക്കണേന്ന്.
എന്താ അങ്ങോട്ട് കറി.
കുട്ടി ഉറങ്ങുവായിരുന്നുണ്ടാവാ, ഓക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ. കുട്ടികളെ പേരും പറഞ്ഞാൽ അവരുറങ്ങും.
അങ്ങനത്തെ എല്ലാം. അതെ, ഇന്നുള്ള എന്നിന്ന് ഇന്നാർക്കും വെച്ച് പോലും വെച്ചില്ല പോലും.
ഇന്നത്തെ കാലെല്ലാം അങ്ങനെ. അതെ. തിന്നു പോലും കുടിച്ചു പോലും എല്ലാം.
ഇന്ന് ഹോട്ടലിൽ വരുത്തിയില്ലേ, അപ്പാട് വിളിച്ചില്ലേ, ആ ഇന്ന് എനക്ക് വെക്കാൻ കഴിയില്ല ഒരു ഇത് കൊണ്ടാ, അപ്പാട് ഇങ്ങ് വന്നില്ലേ.
അതെ. അപ്പാടിങ്ങ് ഫോണും കൂടെ വന്നില്ലേ?
അല്ല പറഞ്ഞ് പറഞ്ഞ് രണ്ട് എന്നാന്ന് രണ്ട് ചന്തിക്കൊരു അന്തി എന്നാ എന്തോ പറയാനില്ലേ പഴഞ്ചൊല്ല് എന്ന പോലെ എത്ര സമയം ഞാൻ അമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ്.
അന്തി ഇതെന്തോ ഉണ്ട് ഒരു പണ്ടൊരു പഴഞ്ചൊല്ല് ഉണ്ട് ഉണ്ട്. ആയിക്കോട്ടെ, ചായ വേണ്ടേ?
എന്നാ പിന്നെ വേണ്ട, ചായയൊന്നും വേണ്ട. ഉം.
വർത്താനം പറഞ്ഞ് ചായ വെച്ചുവാ.
അത് സാറില്ല, നിന്റെ സങ്കടവും വിഷമം കുറച്ച് ഒരാളോട് പറഞ്ഞിട്ട് അങ്ങനെയാണ്.
ആ, ലേശം ആശ്വാസമായി പിന്നെ.
എന്തെങ്കിലും ഉണ്ടെങ്കിലല്ല അത് മറ്റൊരാളോട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലൊരു ആശ്വാസം കിട്ടും.
ആ, പക്ഷെ അതെല്ലാം ഒരു കുറ്റബോധമല്ലേപ്പാ. ഓ, ഓളുണ്ടപ്പാ അങ്ങനെ പറയും, നമ്മളെ മക്കൾ അങ്ങനെ പറയുന്നത് മോശമല്ലേ?
പക്ഷെ എല്ലാവരോടും പറ എല്ലാവരോടും പറയാറ് ഒരു പറയാൻ പറ്റുന്ന ആളോട് നമ്മൾ ആ നെഞ്ഞ് കെട്ടി കിടക്കുന്നത് ഒന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടും നമുക്ക്.
ആ. അതെ അങ്ങനെ പറഞ്ഞൂടാ. എനിക്ക് പേടിയാ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ അപ്പുറം പറഞ്ഞ് ഇപ്പുറം പറഞ്ഞ് കൂട്ടം കൂടൂലേ?
നീ കൂട്ടം കൂടാൻ നിൽക്കണ്ട. എല്ലാം അവള് എന്നാ അവളെ ധൈര്യമെല്ലാം പരത്തിയിട്ട് കിട്ടിയതാണ്.
ആ. അതെ.
അതുകൊണ്ട് നന്നായിട്ട് രണ്ടിന് നീ അങ്ങനെ നോക്കിയാൽ മതി.
അനക്ക് ഇഷ്ടാന്നപ്പ അനക്കൊരു കുഴപ്പമില്ല. പിന്നെന്നാന്ന്.
ഞാൻ ഇന്നിങ്ങ് പോവാണ്.
ആ, ആയിക്കോട്ടെ.